നമസ്കാരം. തിരഞ്ഞെടുപ്പ് ചൂടിൽ ഇടുക്കി ജില്ലയും തിളച്ചു തുടങ്ങി. സ്ഥാനാർത്ഥി നിർണയത്തിലെ അനിശ്ചിതത്വം മാറി, ചിത്രവും വ്യക്തമായി തുടങ്ങി. ഇടുക്കി ജില്ലയിലെ ഏതാനും മണ്ഡലങ്ങളിലൂടെയാണ് Poll Diary കഴിഞ്ഞ ദിവസം സഞ്ചരിച്ചത്. ഇനി മറ്റു മണ്ഡലങ്ങളിലേക്ക്. പോൾ ഡയറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉടുമ്പൻചോല ഇടുക്കിയുടെ പരിച്ഛേദമാണ് ഉടുമ്പൻചോല എന്ന് പറയണം. ജില്ലയെ മൊത്തമായി ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഉടുമ്പൻചോലയ്ക്കുമുണ്ട്. പരമ്പരാഗത വോട്ട് ബാങ്കുകൾ, സാമുദായിക കോട്ടകൾ, തമിഴ് വോട്ടർമാർ, അങ്ങനെയെല്ലാം. കസ്തൂരി രംഗനും പട്ടയവുമൊക്കെ ചൂടുള്ള വിഷയങ്ങളാണ്. ഇടതുപക്ഷവും വലതുപക്ഷവും ഇവിടെ തുല്യ ശക്തികളാണ് എന്നതാണ് പ്രത്യേകത. കഥ ഇതുവരെ.
ഉടുമ്പൻചോലയിൽ ഇതുവരെ നടന്ന 12 തെരഞ്ഞെടുപ്പുകളിൽ 6 തവണ വീതം UDFും LDFും ജയിച്ചു. എന്നാൽ കഴിഞ്ഞ 3 തവണയായി വിജയം LDFിനൊപ്പമാണ് നിൽക്കുന്നത്. 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി CPMലെ KK Jayachandran 64,493 vote നേടി വിജയിച്ചിരുന്നു. UDF സ്വതന്ത്രൻ മാത്യു സ്റ്റീഫൻ 55,652 വോട്ട് നേടി 8,841 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് അന്ന് പരാജയപ്പെട്ടത്. BJP സ്ഥാനാർത്ഥി അയ്യപ്പൻ 7,513 വോട്ടാണ് നേടിയത്. 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിലും LDFിലെ KK Jayachandran തന്നെയാണ് ഇവിടെ ജയിച്ചത്. ജയചന്ദ്രൻ 69,617 വോട്ട് നേടിയപ്പോൾ UDF സ്ഥാനാർത്ഥി ഇബ്രാഹിംകുട്ടി കല്ലാർ 49,969 വോട്ട് നേടി 19,648 വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് പരാജയപ്പെട്ടത്. BJPയിലെ ഷാജി നെല്ലിപ്പറമ്പിൽ 4,185 വോട്ട് നേടി. ഉടുമ്പൻചോലയിൽ 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിലെ KK Jayachandran 56,923 vote നേടിയപ്പോൾ UDFിലെ ജോസി സെബാസ്റ്റ്യൻ നേടിയത് 47,090 വോട്ടുകളാണ്. 9,833 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് KK Jayachandran വിജയിച്ചത്. NDAയുടെ N Narayanaraju കേവലം 3,836 വോട്ടുകളാണ് നേടിയത്. UDF 42.59%വും LDF 51.48%വും NDA 3.47% വോട്ടുകളാണ് നേടിയത്.
2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉടുമ്പൻചോല മണ്ഡലത്തിൽ നിന്ന് ലഭിച്ച വോട്ട് വിഹിതം ഇങ്ങനെയായിരുന്നു. LDFിലെ ജോയ്സ് ജോർജ് 62,363 വോട്ട് നേടിയപ്പോൾ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് 39,671 വോട്ടാണ് നേടിയത്. BJPയിലെ സാബു വർഗീസിന് ഉടുമ്പൻചോലയിൽ നിന്നും കിട്ടിയത് 5,896 വോട്ടുകളാണ്. ഈ വിജയം ആവർത്തിക്കാൻ LDFും മണ്ഡലം തിരിച്ചുപിടിക്കാൻ UDFും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുമ്പോൾ ഇരുപക്ഷവും വിജയത്തിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യം വെക്കുന്നില്ല. ഇരു മുന്നണികളുടെയും ഈ വിജയ സ്വപ്നങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തി BJP BDJS സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയും മത്സരത്തിനിറങ്ങുമ്പോൾ ഉടുമ്പൻചോല കടക്കുകയെന്നത് ആർക്കും അനായാസമാവില്ല.
ഉടുമ്പൻചോലയുടെ ഇതുവരെയുള്ള കഥയാണ് നാം പരിശോധിച്ചത്. ഇനി ഇപ്പോഴത്തെ ചിത്രം കളിക്കളം. CPMൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും ആശാനായ മണിയാശാനാണ് ഉടുമ്പൻചോലയിൽ ഇടത് സീറ്റ് നിലനിർത്താൻ ഇത്തവണ ഇറങ്ങിയിരിക്കുന്നത്. ഉടുമ്പൻചോലയെ സംസ്ഥാനത്തിൻ്റെ ശ്രദ്ധയിലെത്തിക്കുന്നതും ഇതാണ്. മണിയാശാനെ തോൽപ്പിച്ച് CPMൻ്റെ കോട്ട പിടിക്കാൻ DCC general secretary advocate Senapathi Venu എന്ന യുവ പോരാളിയെ കോൺഗ്രസും രംഗത്തിറക്കിയിരിക്കുന്നു. BJP BDJS സഖ്യത്തിന് ശക്തമായ വേരോട്ടവും ഇവിടെയുണ്ട്.
CPMനും കോൺഗ്രസിനും ഉടുമ്പൻചോലയിലെ മത്സരം അഭിമാന പോരാട്ടമാണ്. MM മണിയുടെ സ്ഥാനാർത്ഥിത്വം CPM അണികളെ ആവേശഭരിതരാക്കിയിട്ടുണ്ട്. മണിയുടെ പരാജയം CPMന് ചിന്തിക്കാനാവില്ല. എന്നാൽ ജില്ലയിൽ ഒരു MLA പോലും ഇല്ലാത്തതാണ് കോൺഗ്രസിനെ ബുദ്ധിമുട്ടിലാക്കുന്നത്.
കാര്യങ്ങൾ കൂടുതൽ ഞങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിലൊന്ന്, 5 വർഷം തികയാൻ പോകുന്ന ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിൻ്റെ ഭരണ നയങ്ങൾ, ആ ഗവൺമെൻറ് ചെന്നപ്പെട്ടിരിക്കുന്ന സോളാർ തട്ടിപ്പ്, ബാർ കോഴ, ഇപ്പോൾ ഏറ്റവും അവസാനം ഗവൺമെൻറ്റിൻ്റെ കാലാവധി തീരാൻ പോകുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ട് പുരകത്തുമ്പം കഴുക്കോലൂരുന്ന പണിയാണ് ഉമ്മൻചാണ്ടിയും കൂട്ടരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ വക ഭൂമി ഇഷ്ടം പോലെ സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും നിക്ഷിപ്ത താല്പര്യക്കാർക്കും പറിച്ചു കൊടുക്കുക, നിയമവിരുദ്ധമായ ഉത്തരവുകൾ ഇറക്കുക, വലിയ തോതിൽ അഴിമതിയും കൊള്ളയുമാണ് ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു പോലും ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാവുന്ന. കഴിഞ്ഞ 5 വർഷക്കാലം ഗവൺമെൻറ് സ്വീകരിച്ച എല്ലാ നയങ്ങളും കേരളത്തെ പുറകോട്ടടുപ്പിച്ചിരിക്കുന്നുവെന്ന് കാണാം.
മണിയാശാനെ തോൽപ്പിച്ച് CPMന്റെ കോട്ട പിടിക്കാൻ DCC general secretary advocate Senapathi Venu എന്ന യുവാവിനെയാണ് കോൺഗ്രസ് കന്നി അംഗത്തിന് ഇറക്കിയിരിക്കുന്നത്. ജില്ലയെ പിടിച്ചുലച്ച ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളിന്മേലുള്ള സമരത്തിന്റെ പ്രധാന കേന്ദ്രമാണ് ഉടുമ്പൻചോല. പൂർണ്ണമായും ESA പരിധിയിൽ ഉൾപ്പെടുന്നു ഈ മണ്ഡലം.
ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് കഴിഞ്ഞ 15 വർഷമായി LDFൻ്റെ കൈവശമിരിക്കുന്ന അത് ഇത്തവണ UDF തിരിച്ചു പിടിക്കും എന്നതിനുള്ള എല്ലാ പരിശ്രമങ്ങളും എല്ലാ ശ്രമങ്ങളും കോൺഗ്രസും UDFും നടത്തിക്കൊണ്ടിരിക്കുക. 158 ബൂത്തുകളാണ് ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിലുള്ളത്. 158 ബൂത്തിൽ എല്ലായിടത്തും ബൂത്ത് കമ്മിറ്റികൾ നിലവിൽ സജീവമായി നിലവിലുണ്ട്. വരുന്ന മാസം 3-ാം തീയതി എല്ലാ ബൂത്തിലും ബൂത്ത് തല ജനറൽ ബോഡി വിളിച്ചു കൂട്ടാനുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം കൂടിയ ജില്ലാ കമ്മിറ്റിയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംയുക്ത യോഗങ്ങളും തീരുമാനമെടുത്തിട്ടുണ്ട്.
BJP BDJS സഖ്യത്തിന് ഏറെ വളക്കൂറുള്ള മണ്ണാണ് ഉടുമ്പൻചോല. SNDP യോഗത്തിന് നിർണായക സ്വാധീനമാണ് ഈ മണ്ഡലത്തിൽ ഉള്ളത്. BDJS സ്ഥാനാർത്ഥിയായി നെടുങ്കണ്ടം SNDP union president Saji പറമ്പത്താണ് മത്സരിക്കുന്നത്. BDJSന്റെ രാഷ്ട്രീയ നിലപാട് ഉടുമ്പൻചോലയിൽ ഇരുമുന്നണികൾക്കും തലവേദനയാകും. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ LDFിലെ അഡ്വക്കേറ്റ് ജോയിസ് ജോർജ് ഉടുമ്പൻചോല നിയമസഭാ മണ്ഡലത്തിൽ 22,692 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി UDF കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരുന്നു. ഉടുമ്പൻചോലയിൽ ആകെ 1,65,632 വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ 81,881 പേർ പുരുഷന്മാരും 83,751 പേർ സ്ത്രീകളുമാണ്. 4,079 പേരാണ് പുതിയ വോട്ടർമാർ.
ഉടുമ്പൻചോലയിൽ മത്സരം കടുക്കുകയാണ്. ഫലപ്രവചനം അസാധ്യവുമാകുന്നു.